നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ അയ്യപ്പന്റെ പേര് പറയാൻ പോലും ഇപ്പോൾ പറ്റാത്ത അവസ്ഥയാണെന്ന് തുറന്നടിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിന് പുറത്തേക്ക് ദക്ഷിണേന്ത്യ ആകെ ശബരിമല വിഷയം പ്രചരണ ആയുധമാക്കുകയാണ് മോദി ഇപ്പോൾ. മംഗലാപുരത്ത് നടന്ന ബി ജെ പി തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു മോദി സംസാരിച്ചത്. മാത്രമല്ല, തമിഴ്നാട്ടിലും മോദി ഇത് പ്രചരണ ആയുധമാക്കുകയാണ്. കേരളത്തിൽ അയ്യപ്പൻ എന്ന് പറയാൻ പോലും ഇപ്പോൾ പാടില്ലാത്ത അവസ്ഥയാണെന്നും കാരണം അവിടെ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നും മോദി പറയുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്താണ് ഈ അവസ്ഥയെന്നും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ജയിലിൽ പോലും കിടക്കേണ്ടി വന്നുവെന്നും മോദി പറഞ്ഞു. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് ശബരിമല വിഷയം മുഖ്യ വിഷയമാക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. നേരത്തെ തമിഴ്നാട്ടിലെ തേനിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലും പ്രധാനമന്ത്രി ശബരിമല വിഷയം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും ശബരിമലയെ വെച്ച് അപകടകരമായി കളിക്കുകയാണെന്ന് തേനിയിൽ നടന്ന റാലിയിൽ മോദി ആരോപിച്ചു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ ബി ജെ പി ഒപ്പമുണ്ടാകുമെന്നും ഉറപ്പും നൽകി. കേരളത്തിൽ ശബരിമല എന്നും അയ്യപ്പനെന്നും പറഞ്ഞാൽ നടപടിയെടുത്ത് നോട്ടീസ് അയച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീര്യമൊന്നും കേരളത്തിന് പുറത്തില്ല. മാത്രമല്ല, പറയുന്നത് നരേന്ദ്രമോദിയാണെങ്കിൽ കമ്മീഷനും നിശബ്ദമാകുമെന്നതാണ് അവസ്ഥ. ശബരിമല പ്രചരണ ആയുധമാക്കുന്നതിൽ തെറ്റില്ല എന്നും പൊതുവിഷയങ്ങളായി ചർച്ച ചെയ്യാമെന്നും നിയമങ്ങൾ പോലും പറയുമ്പോൾ കേരളത്തിൽ സ്ഥാനാർത്ഥികൾ പോലും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ ഇപ്പോൾ മടിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മോദി തന്നെ ഇതെല്ലാം തുറന്നടിക്കുന്നത്. കാരണം ദക്ഷിണേന്ത്യയിൽ ഏറ്റവും അധികം ആളുകളെ സ്വാധീനിക്കുന്ന പൊതുവിഷയമാണ് ശബരിമലയിലെ യുവതീ പ്രവേശനം. അതിൽ തന്റെ നിലപാട് ഇപ്പോൾ മോദി തുറന്നടിച്ചു പറയുകയാണ്. വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തകർക്കാനുള്ള അപകടകരമായ നീക്കമാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് യുവതീ പ്രവേശനം എന്നത് അടഞ്ഞ അധ്യായം എന്നാണ് അർത്ഥം വയ്ക്കുന്നത്. വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തകർക്കാനുള്ള അപകടകരമായ നീക്കമാണ് നടക്കുന്നത്. കേരളത്തിൽ ബി ജെ പി ഉള്ളിടത്തോളം അത് നടക്കില്ലെന്ന് മോദി പറയുന്നു. പിണറായി വിജയനും ഇടത് സർക്കാരിനുമുള്ള വ്യക്തമായ മറുപടിയാണിത്. ശബരിമല വിഷയത്തിൽ ഇത്ര കൃത്യമായ മറുപടി മോദി മുൻപൊന്നും പറഞ്ഞിട്ടുമില്ല. യുവതീ പ്രവേശനം എന്ന കാര്യം കേരളത്തിൽ ബി ജെ പി ഉള്ളിടത്തോളം കാലം നടക്കില്ലെന്നും മോദി സൂചിപ്പിക്കുന്നു. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊപ്പം മുസ്ലിം ലീഗിനെ കൂടി ചേർത്ത് വയ്ക്കുന്നതിലൂടെ ഹൈന്ദവ ഏകീകരണമാണ് മോദി ലക്ഷ്യം വയ്ക്കുന്നത്. ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ ബി ജെ പി ഒപ്പമുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി തുറന്നടിച്ചു പറയുന്നു. വിശ്വാസം തകർക്കുന്ന നടപടിയോട് യോജിക്കാനാവില്ല. സുപ്രീം കോടതി വിധിയുടെ പേരിൽ പാരമ്പര്യ വിശ്വാസങ്ങളെ തകർക്കുന്ന നയത്തിനോട് യോജിപ്പില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Karma news.